രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സിയോൾ ഏഷ്യാഡ് സ്റ്റേഡിയത്തിൽ കൊറിയയും ജപ്പാനും തമ്മിലുള്ള ഒരു റഗ്ബി മത്സരത്തോടെയാണ് the winning ട്രൈയുടെ ആദ്യത്തെ എപ്പിസോഡ് ആരംഭിക്കുന്നത്. ആ മത്സരത്തിൽ ടീമിന്റെ ഇതിഹാസ താരം ജുഗാറാം ടീമിനെ വിജയത്തിലേക്ക് നയിക്കുന്നുമുണ്ട്. എന്നാൽ ഒരു വാർത്ത കേട്ട് എല്ലാവരും ഞെട്ടുകയാണ്. ഗാംറാം ഉത്തേജക മരുന്ന് വിവാദത്തിൽ പെട്ടു എന്നതായിരുന്നു ആ വാർത്ത. ഗാറാമിന് സ്വർണ്ണ മെഡൽ നഷ്ടപ്പെട്ടു. അതോടെ രാജ്യത്തിന് കിരീടവും നഷ്ടമായി. അത് കാരണം അദ്ദേഹത്തിന് യൂണിയനിൽ നിന്നും വിരമിക്കേണ്ടിയും വന്നു. മൂന്ന് വർഷത്തിനു ശേഷം ഗാറാമിന്റെ മുൻ സ്കൂളാണ് കാണിക്കുന്നത്. വൈസ് പ്രിൻസിപ്പലിന്റെ നേതൃത്വത്തിൽ സ്കൂളിലെ റഗ്ബി പ്രോഗ്രാം റദ്ദാക്കണമെന്ന് പറയുകയാണ് മറ്റു പരിശീലകരൊക്കെ. കാരണം വർഷങ്ങളായി റഗ്ബി ടീം ഒരു മത്സരം പോലും ജയിച്ചിട്ടില്ല. അതുമാത്രമല്ല, അവർക്ക് നിലവിൽ പരിശീലകരും ഇല്ലായിരുന്നു. റഗ്ബി കളിക്കാരെ മറ്റു ടീമുകളിലേക്ക് മാറ്റണം, അതും സാധ്യമല്ലെങ്കിൽ അവരെ മറ്റൊരു സ്കൂളിലേക്ക് മാറ്റാമെന്നാണ് വൈസ് പ്രിൻസിപ്പൽ പറയുന്നത്. പക്ഷെ പ്രിൻസിപ്പൽ കാങ്ജിയോങ് ഹോ ഇതിനകം ഒരു പരിശീലകനെ നിയമിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. പറഞ്ഞവസാനിക്കുമ്പോഴേക്കും ഗാംറാം മീറ്റിംഗിലേക്ക് കടന്നു വരുന്നു. പ്രിൻസിപ്പൽ ഗാറാമിനെ സ്കൂളിന്റെ റഗ്ബി ടീമിന്റെ പുതിയ പരിശീലകനായി എല്ലാവർക്കും പരിചയപ്പെടുത്തുകയും ചെയ്യുന്നു. ഉത്തേജക വിവാദത്തെ തുടർന്ന് ഗാറാമിനെ നിയമിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ് അധ്യാപകരെല്ലാം പ്രതിഷേധിക്കുന്നുണ്ട്. ഒരു അത്ലറ്റ് എന്ന നിലയിൽ ഗാറാമിനെ യൂണിയനിൽ നിന്നും പുറത്താക്കിയെങ്കിലും അദ്ദേഹത്തിന് സർട്ടിഫിക്കേഷൻ ഉണ്ടെന്നും നിയമപരമായി പരിശീലകനാകാൻ കഴിയുമെന്നും പ്രിൻസിപ്പൽ എല്ലാവരോടും തറപ്പിച്ചു പറയുകയാണ്. റഗ്ബി ടീമിന് പുതിയ പരിശീലകനെ പരിചയപ്പെടുത്തുകയാണ് പ്രിൻസിപ്പൽ. പുതിയ പരിശീലകൻ ഗാറാമാണെന്ന് കണ്ടപ്പോൾ ടീം ക്യാപ്റ്റൻ സിയോങ് ജുങ് മത്സരം ഉപേക്ഷിക്കുന്നു. മാത്രമല്ല, ബാക്കി കളിക്കാരോട് പിരിഞ്ഞു പോകുവാനും സിയോങ് ജുങ് പറയുന്നുണ്ട്. പിന്നീട് ഗാറാം റഗ്ബി മുറിയിലിരുന്ന് പഴയ കാര്യങ്ങളെല്ലാം ഓർക്കുകയാണ്. ഗാറാമിന് കൈകളിലും കാലുകളിലും ചലനശേഷി കുറയുകയും ശ്വസന വ്യവസ്ഥയെ ബാധിക്കുകയും ചെയ്യുന്ന ഒരു രോഗം സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഉണ്ടായിരുന്നു. അക്കാരണം കൊണ്ട് തന്നെ അക്കാലത്ത് എല്ലാവരും ഗാറാമിനെ കളിയാക്കിക്കൊണ്ടിരുന്നു. പിന്നീട് കാണിക്കുന്നത് ഗാറാം തന്റെ മുൻ കാമുകി ഇജിയെ കണ്ടുമുട്ടുന്നതാണ്. ഗാംറാം മൂന്ന് വർഷമായി ഒരു കോണ്ടാക്റ്റും ഇജിയുമായി ഉണ്ടായിരുന്നില്ല. അവർ വാക്കുകൾ കൊണ്ട് ഇതുവരെയും ബ്രേക്കപ്പ് പറയാത്തതിനാൽ നീ ഇപ്പോഴും എൻ്റെ കാമുകിയാണെന്നാണ് ഗാറാം തമാശയായി പറയുന്നത്. പിന്നീട് അങ്ങോട്ടേക്ക് ഇജിയുടെ shooting head coach Jeong Ho വരികയും അവളെ കളിയാക്കുകയും ചെയ്യുന്നു. ഷൂട്ടിംഗ് വിദ്യാർത്ഥികളായ വൂജിനിന്റെയും സിയോൾ ഹ്യൂമിന്റെയും അത്ര പോലും ഇജി ഷൂട്ട് ചെയ്യില്ല എന്ന് പറഞ്ഞ് അവളെ കളിയാക്കുകയാണ്. അവരുടെ തോക്കുകൾ വൃത്തിയാക്കാൻ അവളോട് ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. റഗ്ബി ടീം അവരുടെ പഴയ പരിശീലകനെ തിരിച്ചു കൊണ്ടുവരുവാൻ തീരുമാനിച്ചു. അടുത്ത ദിവസം അവർ സ്കൂൾ ഒഴിവാക്കി ദേസാങ് ഹൈയിലേക്ക് പോകുന്നു. സ്കൂൾ അധികൃതർ സമ്മർദ്ദം ചെലുത്തി മിസ്റ്റർ കിമ്മിനെ രാജിവെപ്പിച്ചതാണെന്നാണ് കുട്ടികൾ കരുതിയിരുന്നത്. അദ്ദേഹം സ്വയം ഒഴിഞ്ഞതാണെന്ന് അവർ അപ്പോഴാണ് അറിയുന്നത്. വൈസ് പ്രിൻസിപ്പലാകട്ടെ എയ്റോബിക്സ് പരിശീലകൻ ഹ്യൂങ്നാമും ഷൂട്ടിംഗ് പരിശീലകൻ നഗ്യൂനും ചേർന്ന് റഗ്ബി ടീമിനെ സ്കൂളിൽ നിന്നും പുറത്താക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. അങ്ങനെയാണെങ്കിൽ റഗ്ബി ടീമിന്റെ ബജറ്റ് അവർക്ക് തുല്യമായി വീതിച്ചെടുക്കാമല്ലോ.
വൈസ് പ്രിൻസിപ്പലിന് സ്ഥാനക്കയറ്റം ലഭിച്ച് സ്കൂൾ പ്രിൻസിപ്പൽ ആവണമെന്ന ആഗ്രഹം കൂടിയുണ്ട്. അതിനായി അവർ പി ടി എ അംഗവും വിദ്യാഭ്യാസ ഡെപ്യൂട്ടി സൂപ്രണ്ടുമായ മിസ്റ്റർ നായെ സ്വാധീനിക്കുകയും ചെയ്യുന്നു. ഗാറാമിനെ പിരിച്ചുവിടാൻ മിസ്റ്റർ നാ പ്രിൻസിപ്പലിന് ഒരു നിവേദനം നൽകുന്നുണ്ട്. കാര്യം സാധിച്ചെടുക്കാൻ വൈസ് പ്രിൻസിപ്പലും നഗ്യൂനും മിസ്റ്റർ നാ പറയുന്നതൊക്കെ അതേപടി അനുസരിക്കുകയാണ്. നായുടെ മകൾ സിയോൾ ഹ്യൂനിന് പ്രത്യേക പരിശീലനം വരെ നൽകുന്നുമുണ്ട്. അടുത്ത ദിവസം ഓരോ ടീമിനും പരിശീലനത്തിനുള്ള ഷെഡ്യൂൾ തീരുമാനിക്കുകയാണ്. എന്നാൽ റഗ്ബി ടീമിനെ കുറിച്ച് ആരും സംസാരിക്കുന്നില്ല. അവസാനം ടീമിന് വേണ്ടി സംസാരിക്കാൻ ഗാംറാം തന്നെ എഴുന്നേൽക്കുന്നു. എന്നാൽ പി ടി എ അംഗം നാ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യാൻ ഒരു പ്രമേയം മുന്നോട്ട് വെക്കുകയും അതുമൂലം ഗാറാമിനെ സസ്പെൻഡ് ചെയ്തതായി വൈസ് പ്രിൻസിപ്പൽ എല്ലാവരോടും പറയുകയും ചെയ്യുന്നു. വോട്ടെടുപ്പ് കഴിയുന്നതുവരെ ഇനി അദ്ദേഹത്തിന് റഗ്ബി ടീമിനെ പ്രതിനിധീകരിക്കാൻ കഴിയില്ല എന്ന് നാ അദ്ദേഹത്തെ ഓർമ്മപ്പെടുത്തുന്നു. ടീം ക്യാപ്റ്റൻ സിയോങ് ജുന്നും ഗാറാമിനെ എതിർത്ത് സംസാരിക്കുകയാണ്. കാരണം ഒരു കാലത്ത് സിയോങ് ജുന്റെ ആരാധനാപാത്രമായിരുന്നു ഗാറാം. പണ്ട് നടന്ന കൊറിയയും ജപ്പാനും തമ്മിലുള്ള ഫൈനൽ മത്സരത്തിൽ ഗാറാമിനെ സിയോങ് ജുൻ അത്രമാത്രം പ്രോത്സാഹിപ്പിച്ചിട്ടുമുണ്ട്. പിന്നീട് കാണിക്കുന്നത് ഒരു ഫ്ലാഷ് ബാക്കാണ്. സത്യത്തിൽ ഗാറാം അന്ന് വിവാദത്തിൽ പെട്ടുപോവുകയായിരുന്നു. കാരണം പരിശീലകൻ അദ്ദേഹത്തെ നിർബന്ധിച്ചത് കൊണ്ട് മാത്രമാണ് അന്ന് ഗാറാം മരുന്ന് കഴിച്ചത്. ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം ഫൈനൽ മത്സരത്തിൽ പങ്കെടുക്കുന്നില്ലെന്ന് ഗാറാം തീരുമാനിച്ചിരുന്നതുമാണ്. പക്ഷേ ഫൈനലിൽ തോൽക്കാതിരിക്കാൻ ഗാംറാമിനെ പങ്കെടുപ്പിക്കുകയായിരുന്നു. പിറ്റേന്ന് മൈതാനത്തിന്റെ അരികിൽ പരിശീലനം നടത്തുന്ന റഗ്ബി ടീമും മറ്റൊരു ടീമും തമ്മിൽ വഴക്കുണ്ടാകുകയും ശിക്ഷയ്ക്കായി അധ്യാപകന്റെ ഓഫീസിലേക്ക് അവരെ വിളിപ്പിക്കുകയും ചെയ്യുന്നു. റഗ്ബി ടീമിനെ ഒഴിവാക്കാൻ ശ്രമിച്ചിരുന്ന വൈസ് പ്രിൻസിപ്പൽ ഈ അവസരം മുതലാക്കി ഇനി നിങ്ങൾ പരിശീലനത്തിന് വരരുതെന്ന് അവരെ അറിയിക്കുകയാണ്. അടുത്ത ദിവസം നടക്കുന്ന പരിപാടിയിൽ നിന്നും റഗ്ബി ടീമിനെ ഒഴിവാക്കുകയാണ് വൈസ് പ്രിൻസിപ്പൽ. എന്നാൽ ഗാറാം വെറുതെ ഇരിക്കുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ചടങ്ങിനിടയിൽ കട്ട് ചെയ്യാൻ വെച്ച കേക്കിന്റെ മേലേക്ക് ബോൾ എടുത്ത് പാസ് നേരിട്ട് നൽകി വൈസ് പ്രിൻസിപ്പലിനെയും നഗ്യൂണിനെയും ഐസ്ക്രീം കൊണ്ട് കുളിപ്പിച്ച് തന്റെ നിലപാട് അവതരിപ്പിക്കുകയാണ് ഗാറാം. ഇതോടെ ആദ്യത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു. അടുത്ത എപ്പിസോഡ് കാണുന്നതിനായി മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. ഇന്നത്തെ എപ്പിസോഡ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.